ഹലോ, ആദമിന്റെയും ഹൗവയുടെയും സ്കൂളിൽ ഇന്ന് ക്രിസ്മസ് പ്രോഗ്രാമാണ്. അപ്പോൾ ഹവ്വയുടെ ഒരു ഫ്രണ്ടിന് ഒരു പാൻറ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. ബീമാപള്ളിയിലെ പകലത്തെ ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്. ഇത് ബീമാപള്ളിയിലെ സെക്കൻഡ് എൻട്രൻസ് ആണ്. ഷോപ്പുകളൊക്കെ ഇങ്ങനെ തുറന്നു വരുന്നതേ ഉള്ളൂ. ഇതൊരു രാവിലെ ഒരു 10 മണി സമയമാണ്. സാധാരണ ഈ ഒരു സമയത്ത് എല്ലാ ഷോപ്പുകളും തുറക്കേണ്ടതാണ്. പക്ഷേ ഇപ്പോൾ ഉറൂസ് ആയതുകൊണ്ട് രാത്രി 1 മണി വരെയൊക്കെ ഇവിടെ ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഈ ഷോപ്പുകളെല്ലാം ഓപ്പൺ ആയിരിക്കും. അത് കാരണമാണ് പകലിത്രയും വൈകുന്നത്, ഷോപ്പുകൾ തുറക്കാൻ വേണ്ടിയിട്ട് വൈകുന്നത്. ഇവിടെ ബീമാപള്ളിയിൽ ടോയ്സും ഇലക്ട്രോണിക്കിന്റെ സാധനങ്ങളും തുണിത്തരങ്ങളൊക്കെ വളരെ വിലക്കുറവിന് കിട്ടും. ഇത് ചെറിയ തുറ, ബീമാപള്ളി കഴിഞ്ഞിറങ്ങുന്ന ഒരു ഭാഗം ചെറിയ തുറയാണ്. അപ്പോൾ ആ ഒരു ഭാഗത്ത് വരെ ഈ മുട്ടായി കടകൾ ഉണ്ട്. ഇനി ഹവ്വ പഠിക്കുന്നത് വലിയതുറ ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ഹവ്വയും ആദവും. ഞാനും ഹയർ സെക്കൻഡറി ചെയ്തിരുന്നത് ഈ ഒരു സ്കൂളിലാണ് കേട്ടോ. അങ്ങനെ ഹവ്വ പാൻറ് കൊണ്ടുവന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് പോയി. ഞങ്ങളിവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ അദ്ദേഹം ജോലിക്ക് പോകുന്ന ഒരു കാലഘട്ടം ഉണ്ടല്ലോ, ആ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം പുറത്ത് പോകുന്ന സമയത്തൊക്കെ തിരിച്ച് വീട്ടിലേക്ക് വന്ന് കയറുമ്പോൾ കയ്യിൽ എന്തെങ്കിലുമൊക്കെ മക്കൾക്ക് ഭക്ഷണപ്പൊതികൾ ഉണ്ടാവും. അദ്ദേഹം കിടപ്പിലായതോടുകൂടി അങ്ങനെ ഒരു സന്തോഷം എന്റെ മക്കൾക്ക് നഷ്ടമായി. പക്ഷേ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് അദ്ദേഹത്തിന്റെ കുറവ് എന്താണെന്ന് അറിയിക്കാതെ എന്റെ മക്കളെ വളർത്തണം എന്നുള്ളത്. ഒരു പരിധിവരെ ഞാൻ ആ ഒരു കാര്യത്തിൽ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ മക്കൾ ഡോണട്ടും മിൽക്ക് ഷേക്കും വേണമെന്ന് പറഞ്ഞിട്ട് ഞാനത് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. ചിക്കുനെ കൊണ്ട് ഒരു സ്ഥലത്ത് പോകാൻ പറ്റില്ല. പിന്നെ അവരുടെ ഒരു സന്തോഷം അതാണല്ലോ നമ്മുടെയും സന്തോഷം. അപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്, എന്റെ ATM card കാണാനില്ല. പിന്നെ എന്തായാലും ഇതുവരെ വന്നതല്ലേ എന്ന് പറഞ്ഞ് ATMൽ കയറി നോക്കാം എന്ന് പറഞ്ഞിട്ട് കയറി നോക്കി. പക്ഷേ ATM card ഇവിടെ ഇല്ല. ഇനി വീട്ടിൽ തന്നെ എവിടെയെങ്കിലും മാറി വെച്ചിട്ടുണ്ടാവും. എനിക്കിപ്പോൾ ഈ ഇടയായിട്ട് ഭയങ്കര മറവിയാണ്. ഒരു താക്കോല് പോലും വെക്കുന്ന സ്ഥലം എനിക്ക് ഓർമ്മയേ ഇല്ല. ഇനിയിപ്പോൾ എന്തായാലും ഇതുവരെ വന്നതല്ലേ, ബീമാപള്ളിയിലെ പകൽ, ബീമാപള്ളിക്കുള്ളിൽ പകലത്തെ കാഴ്ച എന്തെന്നും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഈ ഒരു ഭാഗത്തൊക്കെ ഉള്ള കടകളില്ലേ, ഇതാ ഇതൊക്കെ ഇവിടെ സ്ഥിരമായിട്ടുള്ള കടകളാണ് കേട്ടോ. പിന്നെ ഈ ബെഞ്ച് പോലെയൊക്കെ കെട്ടിയത് ഇപ്പോൾ കെട്ടിയതാണ്, ഇപ്പോൾ ഉറൂസിന് തൊട്ട് മുമ്പ് കെട്ടിയതാണ്. പിന്നെ ഈ ഒരു സൈഡിലൊക്കെ ഉള്ള കടകളെന്ന് പറയുന്നത് ഞങ്ങളുടെ നാട്ടുകാർ തന്നെ, ബീമാപള്ളിയിലുള്ള ആളുകൾ തന്നെ ഇട്ടിരിക്കുന്ന കടകളാണ്. ഇതിൻ്റെ കുറച്ചുകൂടി അങ്ങോട്ട് ചെല്ലുമ്പോഴാണ് പുറത്തു നിന്നുള്ള ആൾക്കാർ കെട്ടിയിരിക്കുന്നത്. ബീമാപള്ളിയുടെ പരിസരം മുഴുവൻ ഇതുപോലുള്ള ചെറിയ ചെറിയ കച്ചവടക്കാരെ കൊണ്ടിങ്ങനെ നിറഞ്ഞിട്ടാണ് ഉള്ളത്. പക്ഷേ പകൽ സമയത്ത് ഇവരൊക്കെ വിശ്രമത്തിലായിരിക്കും. രാത്രി 1 മണിവരെയൊക്കെ ഇവിടെ ഭയങ്കര തിരക്കും ബഹളമൊക്കെയാണ്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. മക്കൾക്കിത് കണ്ടപ്പം ഭയങ്കര സന്തോഷമായി. അവരുടെ സന്തോഷമാണല്ലോ നമുക്കും വലുത്. ഞാനും ഹാപ്പി. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷം.